വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് idukki മെഡിക്കൽ കോളേജിലെ വിദ്യാർത്ഥികൾ ആരംഭിച്ച സമരം 4 ദിവസം പിന്നിട്ടു. ആവശ്യങ്ങൾ നേടിയെടുക്കും വരെ സമരം തുടരുമെന്നാണ് വിദ്യാർത്ഥികളുടെ നിലപാട്. രണ്ടാം വർഷത്തെ 98 വിദ്യാർത്ഥികളാണ് ഇപ്പോഴും സമരരംഗത്തുള്ളത്. എന്നാൽ ചില മാധ്യമങ്ങളുടെ പരാമർശം വേദനാജനകമാണെന്നും വിദ്യാർത്ഥികൾ പ്രതികരിച്ചു.
idukki മെഡിക്കൽ കോളേജിലെ വിദ്യാർത്ഥികളുടെ നാലാം തവണത്തെ സമരം നാലാം ദിനം പിന്നിട്ടു. അനിശ്ചിതകാല സമരത്തിനാണ് വിദ്യാർത്ഥികൾ തുടക്കം കുറിച്ചിരിക്കുന്നത്. അതേസമയം ആവശ്യങ്ങൾ എന്ന് പരിഹരിക്കപ്പെടുമെന്ന കാര്യത്തിൽ വിദ്യാർത്ഥികൾക്ക് ആശങ്കയുമുണ്ട്. ഒന്നും രണ്ടും വർഷങ്ങളിലെ വിദ്യാർത്ഥികളാണ് സമരരംഗത്ത് ഉള്ളത്. എന്നാൽ ഒന്നാം വർഷത്തെ പരീക്ഷകൾ അടുത്തതിനാൽ ഇവർ പ്രത്യക്ഷ സമരത്തിൽ നിന്നും വിട്ടുനിൽക്കുകയാണ്.
ഇവിടെ ഞങ്ങളെ പഠിപ്പിക്കാനും ഞങ്ങൾക്ക് വേണ്ട ആവശ്യത്തിനുള്ള ഒരു കാര്യങ്ങളും ഇവിടെ ഇല്ല. ഇവിടെ പേഷ്യൻസ് ആയാലും വളരെ കുറവാണ്. NMC തന്നെ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്, ഇവിടെ ആവശ്യത്തിന് കിടപ്പ് രോഗികളില്ല, ആവശ്യത്തിന് ഓപ്പറേഷൻസ് ഇവിടെ നടക്കുന്നില്ല, ആവശ്യത്തിന് പ്രസവങ്ങൾ ഇവിടെ നടക്കുന്നില്ല. ഇങ്ങനെ ഇരിക്കുമ്പോൾ ഞങ്ങളുടെ ഭാവി എന്താവുമെന്ന് ഞങ്ങൾക്ക് അറിയത്തില്ല. അതിനു വേണ്ടിയിട്ടാണ് ഞങ്ങളിവിടെ സമരം ചെയ്യുന്നത്. ഞങ്ങൾക്ക് നല്ലൊരു ഭാവിക്ക് വേണ്ടിയിട്ടാണ് ഞങ്ങളിവിടെ സമരം ചെയ്യുന്നത്. ഇത് ഞങ്ങൾ ചെയ്യുന്ന നാലാമത്തെ സമരം. ഇന്ന് 3-4 ദിവസമായിട്ട് പോലും ആരും ഞങ്ങളെ വന്ന് തിരിഞ്ഞു നോക്കാനോ ഞങ്ങൾക്ക് വേണ്ടി കാര്യങ്ങൾ ചെയ്തു തരാനോ ആരും തയ്യാറായിട്ടില്ല. എല്ലാം വരും വരും എന്നുള്ള പ്രതീക്ഷ തന്നെ ഞങ്ങളിവിടെ വന്ന് പഠിക്കുന്നത്. ഇന്ന് ഞങ്ങൾക്ക് വളരെയധികം ദുഃഖകരമായിട്ടുള്ള ഒരു ഇൻസിഡൻ്റാണ് ഉണ്ടായത്. പത്രത്തിൽ വായിച്ചപ്പോൾ കാണുന്നത് ഞങ്ങൾ അരാഷ്ട്രീയ സഭകളുമായിട്ട് ഞങ്ങൾക്ക് എന്തോ വലിയ ബന്ധമുണ്ടെന്നാണ്. ഞങ്ങൾക്ക് അരാഷ്ട്രീയ നടത്തുന്ന ആൾക്കാരാരെന്നോ അതിനെക്കുറിച്ച് ഞങ്ങൾക്ക് ഒന്നും അറിയത്തില്ല. ഞങ്ങളിവിടെ MBBS പഠിക്കാനാണ് വന്നത്. ഞങ്ങൾക്ക് പഠിക്കാൻ, ഞങ്ങൾക്ക് നല്ലൊരു ഡോക്ടർ ആവാന്നുള്ളതാണ് ഞങ്ങളുടെ ലക്ഷ്യം.
നിലവിൽ രണ്ടാം വർഷ വിദ്യാർത്ഥികളായ 98 പേരാണ് സമരത്തിലുള്ളത്. മെഡിക്കൽ കോളേജിന്റെ പുതിയ ബ്ലോക്കിന്റെ വരാന്തയിലാണ് വിദ്യാർത്ഥികൾ രാത്രിയും പകലുമായി പായ വിരിച്ച് സമരമനുഷ്ഠിക്കുന്നത്. എന്നാൽ ഭരണപക്ഷ മാധ്യമം തങ്ങളെ ആക്ഷേപിച്ച് വാർത്ത പ്രസിദ്ധീകരിച്ചതിൽ മനോവേദനയുണ്ടെന്നും തങ്ങൾ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെയും ചട്ടുകങ്ങളല്ലെന്നും വിദ്യാർത്ഥികൾ പ്രതികരിച്ചു. Biju Vaishan Parambil, Idukki vision news, Idukki.